സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ആറ്റ്ലസ്, Muvattupuzha.
Muvattupuzha നഗരസഭാതല പ്രവേശനോത്സവം കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിൽ നടന്നു. നാടൻ പാട്ടൊരുക്കിയും പഠനോപകരണങ്ങൾ നൽകിയും മധുര പലഹാരങ്ങളുമായാണ് സ്കൂൾ അധികൃതർ കുരുന്നുകളെ വരവേറ്റത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം പ്രവേശനോത്സവം നടന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായാണ് Muvattupuzha നഗരസഭാതല പ്രവേശനോത്സവം കിഴക്കേക്കര ഈസ്റ്റ് ഹൈസ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികളോടെ നടന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അനാമിക ഉണ്ണി, മുഹമ്മദ് സിനാൻ, സാവന്ത് അരുൺ, സാവന്ത്.
Muvattupuzha നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം നൽകുന്ന ഒരു വിദ്യാലയമാണ് കിഴക്കേക്കര ഹൈസ്കൂള്. ഇവിടെ വരുമ്പോഴാണ് കുട്ടികളെ കാണാനും കുട്ടികളുടെ മാതാപിതാക്കളെ കാണാനും ഒക്കെ കഴിയുന്നു. മറ്റ് പലയിടത്തും പോകുമ്പോൾ ഒരു സ്കൂളിൽ ആറ്, മറ്റു സ്കൂളിൽ പന്ത്രണ്ട്, ഏറിയാൽ ഇരുപത്തിയഞ്ച്, അതാണ് സ്കൂളുകളുടെ കുട്ടികളുടെ എണ്ണം. അന്ന് ഈ എല്ലാ സ്കൂളും കൂടി ഒന്ന് ഒന്നിച്ചാക്കി കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കാം എന്ന് തീരുമാനിച്ചാൽ അപ്പോൾ നമ്മുടെ അധ്യാപകരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തി അതിന് തടയിടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ ഈ സ്കൂളിനെ സംബന്ധിച്ച് അഭിമാനത്തോടെയാണ് നമുക്കെല്ലാവരും വ-, വന്ന് കൂടിയിട്ടുള്ളത്. ഒരു പൊതുവിദ്യാലയം എങ്ങനെ പ്രവർത്തിക്കണം, ഒരു പൊതുവിദ്യാലയത്തിലെ അധ്യാപകരെങ്ങനെ പെരുമാറണം, അവിടുത്തെ മാതൃ സംഘടനാ ഭാരവാഹികൾ, പി ടി എ പ്രസിഡന്റ് ഭാരവാഹികൾ, സ്കൂൾ സംരക്ഷണ സമിതി എങ്ങനെ പെരുമാറണം, പ്രവർത്തിക്കണം എന്നൊക്കെ ഈ നാട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതെല്ലാം ഇവിടെ ഭംഗിയായി നടന്നു വരുന്നു. ഈ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ രണ്ട് തരത്തിലുള്ള ആലോചനാ യോഗങ്ങൾ ചേരുകയുണ്ടായി. ആ രണ്ട് ആലോചനാ യോഗങ്ങളിലും വളരെ ഭംഗിയായി ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഇത്ര മനോഹരമായി ഈ പ്രവേശനോത്സവത്തെ മാറ്റിയെടുക്കാൻ പരിശ്രമിച്ച മുഴുവൻ ആളുകളെയും നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ അഭിമാനത്തോടെ അവരെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു.
സ്കൂളിലെത്തിയ കുരുന്നുകളെ കാത്ത് നാടൻപാട്ടുകളും വിവിധ കലാരൂപങ്ങളും പഠനോപകരണങ്ങളും മധുരപലഹാരങ്ങളുമൊക്കെ അടങ്ങിയ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. കുട്ടികൾക്കായി സെൽഫി പോയിന്റ് സ്കൂൾ മുറ്റത്ത് തയ്യാറായിരുന്നു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കിഴക്കേക്കര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി നിരവധി പഠനോപകരണങ്ങളാണ് നൽകിയത്. School headmistress club president Tomy വർഗീസിൽ നിന്നും പഠനോപകരണങ്ങൾ ഏറ്റുവാങ്ങി.
ചടങ്ങിൽ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജിമോൻ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ സെമിനാറും അധികൃതർ ഒരുക്കിയിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വിജയകുമാരി വി വി, നഗരസഭാ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, municipal councillor Laila Haneefa, ആവോലി ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീനി വേണു, P T A president Sajna Mujeeb, school സംരക്ഷണ സമിതി ചെയർമാൻ രാജൻ എൻ കെ, മാതൃസംഗമം chairperson Bhima Kareem, school management committee അംഗങ്ങൾ, സ്കൂൾ സംരക്ഷണ സമിതി അംഗങ്ങൾ, മാതാപിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.